ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ നൂറ് ശതമാനവും ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാനിത് ഞാൻ ഉപയോഗിച്ചും എൻ്റെ ഫ്രണ്ട്സുമെല്ലാം ഉപയോഗിച്ചിട്ട് ഒരുപാട് നല്ല റിസൾട്ടാണ് അവരെന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാനിതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് പാലും പിന്നെ ശർക്കരയും കൊണ്ടുള്ള ഒരു നല്ലൊരു ഫേസ് പാക്കാണ്. ഇതിപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നല്ലൊരു റിസൾട്ടാണ് പറയുന്നത്. നമ്മളിത് ഒരാഴ്ച പിന്നെ ഉപയോഗിക്ക ഉപയോഗിക്കുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നെങ്കിലും നാല് ദിവസം കൊണ്ട് തന്നെ ഉപയോഗിച്ചിട്ട് ആൾക്കാർ എന്നോട് പറഞ്ഞു ഇത് വളരെ നല്ലതാണ്, ഞങ്ങൾക്ക് നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് പറയുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പാലും ശർക്കരയുമാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് പാലാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ രണ്ട് സ്പൂൺ ശർക്കരയുമാണ്. അത് ശർക്കര എന്ന് പറയുന്നത് ഞാൻ നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ പാലിൻ്റെ ഗുണങ്ങൾ ആർക്കും പറഞ്ഞു തരേണ്ടതില്ലല്ലോ, നമ്മൾ കൊച്ചിലേ മുതൽ തന്നെ പാല് കുടിക്കുന്നവരാണ്. പാല് നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. പാലിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്. അതുപോലെ സ്കിന്നിൻ്റെ ഡെസ് ഡെഡ് സ്കിന്നും റിമൂവ് ചെയ്യാനൊക്കെ വളരെ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ സ്കിൻ ടോൺ ഈവൻ ആക്കാനും ടാൻ മാറാനും ഒക്കെ ഇത് വളരെ സഹായമാണ്. ഇത് നന്നായിട്ട് നമുക്ക് കട്ടയില്ലാതെ ഇതിനെ പിന്നെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യണം. പാല് നമുക്ക് നല്ലൊരു ക്ലെൻസറായിട്ട് ഉപയോഗിക്കാം. സ്കിന്നിനെ റീജനറേറ്റ് ചെയ്യാനും അതുപോലെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും ഒക്കെ ഈ പാലിന് നല്ല കഴിവുണ്ട്. നമ്മുടെ ടിഷ്യൂസിന് ഡാമേജ് വന്നാൽ അതിനെ റിപ്പയർ ചെയ്യാനും ഇലാസ്റ്റിസിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ കൊളാജിനെ ബൂസ്റ്റ് ചെയ്യാനും എല്ലാം പാലിന് നല്ല കഴിവുണ്ട്. ഇത് കുറുകി വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ശർക്കര എന്ന് പറയുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള ഒന്നാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. ഫേസ് മാസ്കിനും ഫേസ് പാക്കിനും ഒക്കെ നമ്മളിത് ഉപയോഗിക്കാറുള്ളതാണ്. നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ ഏജിങ്ങിൻ്റെ ആ സൈൻ കുറയ്ക്കുന്നു. ഇതിൽ ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് നമുക്കത് സ്കിൻ കെയറിൻ്റെ പ്രോഡക്റ്റിനൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ നമ്മുടെ ആൻറ്റി ഏജിങ്ങിനെല്ലാം വളരെ നല്ലതാണ് ശർക്കര. നമ്മുടെ ഈ മിശ്രിതം നന്നായിട്ട് കുറുകിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ആറിയതിന് ശേഷമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ.
പ്രായമാകുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളെ തടയാൻ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. അത് കടലമാവാണ്. അപ്പോൾ ഒരു സ്പൂൺ കടലമാവ് ഞാൻ എടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ശർക്കരയുടെ ആ മിശ്രിതവും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ മുഖത്തിടാനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ശരീരത്തിലും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടി എക്സ്ട്രാ ചേർക്കണം. നാരങ്ങാ നീര് നമ്മുടെ ശരീരത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അഴുക്ക് ശരീരത്തിലുള്ള അഴുക്കുകൾ പോകാനൊക്കെ വളരെ സഹായിക്കുന്നതാണ്. പക്ഷേ മുഖത്ത് നാരങ്ങാ നീര് ഒന്നോ രണ്ടോ തുള്ളി കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ സ്കിന്നിൻ്റെ ആ കളർ ചേഞ്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നാരങ്ങാ നീര് വളരെ കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം. അത് കഴിഞ്ഞിട്ടേ കഴുകിക്കളയാവുള്ളൂ. കടലമാവിന് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് പകരം ഗോതമ്പ് പൊടി ഉപയോഗിച്ചാലും മതി. ഇത് വളരെ നമുക്ക് നല്ലൊരു പാക്കാണ്. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മുടെ മുഖം നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകണം. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും നമ്മൾ മേക്കപ്പിൻ്റെയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം മാറ്റിയതിന് ശേഷം വേണം നമ്മൾ പാക്കിടാനായിട്ട്. അപ്പം ആദ്യം നമ്മുടെ ഡ്രസ്സിലൊന്നും വീഴാതിരിക്കാനായിട്ട് ഒരു ടർക്കി കൊണ്ട് നമ്മുടെ ഡ്രസ്സിലിങ്ങനെ വെക്കണം. നമ്മൾ പിന്നെ പാക്കിടുമ്പോൾ നമ്മുടെ കഴുത്തിലും അതുപോലെ ചെവിയിലുമെല്ലാം നമ്മൾ ഇടണം. ഇല്ലെങ്കിൽ നമ്മുടെ കളറിൽ വ്യത്യാസങ്ങൾ വരും. ഇത് വളരെ നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് നന്നായിട്ടിങ്ങനെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടല്ല, എന്നാൽ നല്ലൊരു കുഴമ്പ് രൂപത്തിലാണ്. ശർക്കര ആയതുകൊണ്ട് ഒരു ചെറിയ ഇങ്ങനെ ഒട്ടുന്ന ഒരു ഇതുണ്ട്. ഇത് നമുക്ക് നല്ല പെട്ടെന്ന് റിസൾട്ട് തരുന്ന ഒന്നാണ്. ഇതിട്ട ശേഷം നമുക്ക് പക്ഷേ നമ്മൾ പിന്നെ സംസാരിക്കരുത്. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇത് മാറ പോകാനൊക്കെ വളരെ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ കഴുത്തിലും എല്ലാം ഇടാം, ചെവിയിലും ഒക്കെ ഇടാവുന്നതാണ്. ഞാനിപ്പോൾ പക്ഷേ അങ്ങനെ ഇടുന്നില്ല. പക്ഷെ നിങ്ങളിടുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇടണം.
നമ്മുടെ കഴുത്തിലെ കറുപ്പുകളെയൊക്കെ മാറ്റാനായിട്ട് ശർക്കരയ്ക്കും അതുപോലെ തന്നെ പാലിനും കടലമാവിനും എല്ലാം നല്ല ഗുണങ്ങളാണ്. നമ്മളെ മുടി നിങ്ങൾ ഒന്ന് കെട്ടിവെച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. ഞാനിത് കെട്ടിവെക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇതൊരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്കിങ്ങനെ വെക്കണം. നമ്മളിത് ചെയ്യുമ്പം ഒന്ന് നമ്മളൊന്ന് ഒന്നിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ വളരെ നല്ലതാണ്. പാക്കിന് നമ്മളങ്ങനെ മസാജ് ചെയ്യത്തില്ല, പക്ഷെ നമ്മളൊരു രണ്ട് മിനിറ്റ് ഇതിപ്പോൾ ഇങ്ങനത്തെ പിന്നെ ശർക്കരയും പാലും കൊണ്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആ ബ്ലഡ് സർക്കുലേഷന് വേണ്ടി മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇത് മറ്റ് പാക്കുകളെ പോലെ ഇത് നന്നായിട്ടിങ്ങനെ ഉണങ്ങി വരത്തില്ല, ഒന്ന് ഡ്രൈ ആവത്തതേ ഉള്ളൂ. ഇത് നമ്മുടെ നോർമൽ സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് ഏത് പ്രായക്കാർക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പത്ത് വയസ്സ് തൊട്ട് ഏത് പ്രായക്കാർക്ക് വരെ ഉപയോഗിക്കാം. നല്ല പിന്നെ ബ്രൈറ്റും സോഫ്റ്റ്നെസ്സും ഒക്കെ ആക്കുന്നതാണ്. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ചുണ്ടിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഉണങ്ങിക്കോട്ടെ, അപ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ ഇത് ഉണങ്ങിയ ശേഷം നമുക്ക് വരാം. അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് ഉണങ്ങി, പക്ഷേ ഭയങ്കര ഡ്രൈ ആയിട്ടല്ല ഇരിക്കുന്നത്. നമ്മൾ തൊടുമ്പോൾ ഇതിങ്ങനെ ഒട്ടുന്ന പോലെ ഇങ്ങനെയാണ്. അതേ ശർക്കര ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പിന്നെ ഉണങ്ങി വലിയാത്തത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും ഒരു കോട്ടൺ തുണി വെച്ച് ഒന്നുകിൽ തുടച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പോയി കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ കഴുകിയിട്ട് വരാം. ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ നമ്മളെങ്ങനെ നോക്കിയാലും നമ്മുടെ മേത്തും കൂടി വീഴും. അതുകൊണ്ട് ഞാൻ പോയി മുഖം കഴുകിയിട്ട് വരാം.
അപ്പോൾ ഞാൻ നന്നായിട്ട് മുഖം കഴുകിയിട്ട് വന്നു. ഇപ്പോൾ മുഖത്ത് ആ ബ്രൈറ്റ്നെസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് വളരെ നല്ല പായ്ക്കാണ്. ഇത് അധികം ആരും ഉപയോഗിക്കാത്ത എന്നാൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പിന്നെ പായ്ക്ക് കോമ്പിനേഷനാണ്. പാലും ശർക്കരയും കടലമാവും കൂടെയുള്ളത്. വളരെ നല്ല ഒരു പായ്ക്കാണ്. ഇത് നമ്മുടെ മുഖത്തെ നല്ല സോഫ്റ്റ് ആക്കും. അതുപോലെ പിന്നെ നല്ല പിന്നെ എന്താണ് കളറ് കിട്ടും. അങ്ങനെ വളരെ നല്ല ഗുണങ്ങളുള്ളതാണ്. എന്ന് വെച്ച് നമ്മുടെ സ്കിൻ ഒരുപാട് ഡ്രൈ ആവത്തില്ല. ഇത് ഒരു പാലൊക്കെ ആയതുകൊണ്ടാണ് ഓയിൽ കണ്ടന്റ് നമ്മുടെ മുഖത്തെപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. അത് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വളരെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. കാരണം ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത എൻ്റെ ഫ്രണ്ട്സ് പോലും അവരൊക്കെ ഒരുപാട് നല്ല റിസൾട്ടാണ് പറയുന്നത്. അവരാണ് പറഞ്ഞത് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുക, കാരണം ഇത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്നതാണല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് പിന്നെ ഈ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെല്ലാവരും എനിക്ക് പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇനിയും വളരെ ഉപകാരപ്രദമായ വീഡിയോയുമായി വരാം. ബൈ. അപ്പോൾ ഞാൻ നന്നായിട്ട് മുഖം കഴുകിയിട്ട് വന്നു. ഇപ്പോൾ മുഖത്ത് ആ ബ്രൈറ്റ്നെസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് വളരെ നല്ല പായ്ക്കാണ്. ഇത് അധികം ആരും ഉപയോഗിക്കാത്ത എന്നാൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പിന്നെ പായ്ക്ക് കോമ്പിനേഷനാണ്. പാലും ശർക്കരയും കടലമാവും കൂടെയുള്ളത്. വളരെ നല്ല ഒരു പായ്ക്കാണ്. ഇത് നമ്മുടെ മുഖത്തെ നല്ല സോഫ്റ്റ് ആക്കും. അതുപോലെ പിന്നെ നല്ല പിന്നെ എന്താണ് കളറ് കിട്ടും. അങ്ങനെ വളരെ നല്ല ഗുണങ്ങളുള്ളതാണ്. എന്ന് വെച്ച് നമ്മുടെ സ്കിൻ ഒരുപാട് ഡ്രൈ ആവത്തില്ല. ഇത് ഒരു പാലൊക്കെ ആയതുകൊണ്ടാണ് ഓയിൽ കണ്ടന്റ് നമ്മുടെ മുഖത്തെപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. അത് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വളരെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. കാരണം ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത എൻ്റെ ഫ്രണ്ട്സ് പോലും അവരൊക്കെ ഒരുപാട് നല്ല റിസൾട്ടാണ് പറയുന്നത്. അവരാണ് പറഞ്ഞത് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുക, കാരണം ഇത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്നതാണല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് പിന്നെ ഈ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെല്ലാവരും എനിക്ക് പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇനിയും വളരെ ഉപകാരപ്രദമായ വീഡിയോയുമായി വരാം. ബൈ.